ഈ കാണുന്നത് എറണാകുളം സെന്റ് മേരീസ് ബസിലിക്ക ചർച്ചാണ്. Ernakulam saint Mary's basilica church. ഇത് അടച്ചുപൂട്ടിയിട്ട് 1.5 വർഷമായി. അടച്ചുപൂട്ടിയിട്ട് 1.5 വർഷമായി. പല പ്രശ്നങ്ങളും പല തർക്കങ്ങളും, കുർബാന ഏകീകരണം, ജനാഭിമുഖ കുർബാന എന്നൊക്കെ പറഞ്ഞായിരുന്നു ഈ സംഭവം. അങ്ങനെ ഇപ്പോൾ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റഫേൽ തട്ടിൽ പിതാവിനെ ഏൽപ്പിച്ചിരിക്കുന്നു. അദ്ദേഹവും സ്ഥാനമേറ്റെടുത്തിട്ട് ഇപ്പോൾ മാസമാവാൻ പോകുന്നു. പക്ഷെ ഇതുവരെയും അതൊന്നും തുറന്നിട്ടില്ല. ഇവിടുത്തെ വഴക്കും പരിഹരിച്ചിട്ടില്ല. ക്രിസ്തീയ സഭയിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ ബാക്കി കാര്യം പറയണോ? പുൽക്കൊടികൾ പോലും ഉണങ്ങിത്തുടങ്ങി. മെയിൻ്റനൻസ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്തൊക്കെയുണ്ട്? അപ്പൊ എന്റെ അപ്പൂപ്പന്റെ കാലം തൊട്ട് ഞങ്ങൾ കുർബാന കാണുന്ന ഇടവക പള്ളിയാണ് ഇത്. എത്രയും പെട്ടെന്നൊന്ന് തുറന്നൊരു കുർബാന കാണാൻ പറ്റുമെന്ന് വിചാരിക്കണ്.
അത് നടക്കണമെങ്കിൽ വേറെ ആളോ ഇവര് മരിക്കണം. മൂന്നെണ്ണം. എന്നെ ഫോട്ടോ എടുക്കണേണ
ഇതെങ്ങനെ തീരൂടോ?
മാങ്ങാത്തിൽ വർത്താനം എന്റെ മുമ്പിൽ വേണ്ട.
ഇനിയോ പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ പോണ. ഏതായാലും ഞങ്ങളൊക്കെ വേദോപദേശം പഠിക്കണ സമയത്ത് ക്രിസ്തീയ സഭ ക്ഷമയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇടത്തെ കർണം കാണിച്ചു കൊടുക്കണം, വലത്തെ കർണം കാണിച്ചു കൊടുക്കണം. പക്ഷെ ഇനി കർത്താവ് എങ്ങാനും ഈ ബ്രോഡ്വേയിലുള്ള സെന്റ് മേരീസ് ബസിലിക്കയിൽ രണ്ടാമത് വന്നാൽ കുരിശുമ്മ കയറ്റണതിന് മുമ്പ് തന്നെ ഇവര് തല്ലിക്കൊല്ലും. അതാണ് ഇപ്പോഴത്തെ ജനങ്ങളുടെ ഒരു മനസ്സ്. ഏതായാലും വളരെ ദയനീയമാണ് എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയുടെ അവസ്ഥ. ഇതിന് പരിഹാരം ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവാത്ത അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കണ. ഒരു സ്ഥിരം ഗുണ്ടായുസവും അടിയും ഇടിയും ബഹളവും തെറിവിളിയുമായി ഈ ദേവാലയം ഇങ്ങനെ കിടക്കുകയാണ്. തൊട്ടപ്പുറത്ത് തന്നെയാണ് ബിഷപ്പ് ഹൗസ്. 1.5 വർഷത്തോളമായി ഇത് അടഞ്ഞു കിടക്കുന്നത്. അപ്പൊ ക്ഷമയെന്നൊക്കെ ഇനി അച്ഛന്മാർക്ക് പറയാൻ പറ്റുമോ അതും എനിക്കറിയില്ല.